Coimbatore. Hi. 50 രൂപ. നമ്മുടെ യാത്ര ഒറ്റപ്പാലത്ത് നിന്നാണ് കേട്ടോ ആരംഭിക്കുന്നത്. 8 മണി 8:50-ന്റെ ട്രെയിനായിരുന്നു ഞാൻ കയറാൻ ഉദ്ദേശിച്ചത്. പക്ഷെ എനിക്ക് കൃത്യസമയത്ത് എവിടെ എത്താൻ പറ്റാറില്ല. അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് തോന്നുന്നു. അത് കാരണം കിട്ടിയത് ഒരു 9:50-ന്റെ തെന്മാട് എക്സ്പ്രസ്സാണ്. എന്നാലും ഞാൻ എൻ്റെ യാത്ര ആരംഭിച്ചു കേട്ടോ. ഞാൻ കുറേയേറെ ഈ യാത്ര കോയമ്പത്തൂർക്ക് പോയിട്ടുള്ളതാണ്. വളരെ ചുരുങ്ങിയ ചെലവിലായിരിക്കും എൻ്റെ യാത്രയെല്ലാം. ഇതാ ഇതുമാതിരി. ഇവിടെ നമുക്ക് 50 രൂപ, പിന്നെ 25 രൂപ, അത്രയൊക്കെ ചില ട്രെയിനിൻ്റെയൊക്കെ വ്യത്യാസം വരും കേട്ടോ. ഇതാ വ്യൂ നോക്ക്, കണ്ടോ. ഞാൻ ഈ യാത്രയൊക്കെ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ പോവാറ്. പിന്നെ ഈ ബസ് യാത്ര നടത്തുമ്പോൾ ജനലിൻ്റെ അരികിൽ ഇരുന്നിട്ട് നമ്മൾ യാത്ര ചെയ്യില്ലേ, ചെറിയൊരു ചാറ്റൽ മഴ, പിന്നൊരു പാട്ട്, ഹെഡ്സെറ്റ്, അങ്ങനെ. ഞാൻ ആ ഒരു അതിനോടൊരു ഇഷ്ടമുള്ള ആളെന്ന് വിചാരിച്ചോ. അതേമാതിരി തന്നെ ഞാൻ ട്രെയിനിലും വിൻഡോ സീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വായി നോക്കാനും കൂടിയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, കാഴ്ചകൾ കാണാനാണ് കേട്ടോ. നമ്മൾ യാത്ര പോകുമ്പോൾ കോയമ്പത്തൂരൊക്കെ പോവുകയാണെന്ന് വെച്ചാലും കൂടുതൽ ലെഫ്റ്റ് സൈഡ് ഇരുന്നാൽ നിങ്ങൾക്ക് വളരെ ലെഫ്റ്റ് സൈഡ് അടിപൊളിയാണ്. കോയമ്പത്തൂർ നമ്മൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഇരുന്നാൽ ഭയങ്കര നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. ഞാൻ ഫസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ 2-3 വട്ടം ട്രൈ ചെയ്തേ. കൂടുതലും ടോ ടോ എന്ന് വരുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടാട്ടോ, ക്ഷമിക്കണേ. ഇത് ജാർഖണ്ഡിൽ. ഇവർക്ക് ഈ യാത്ര നല്ല ഇഷ്ടമായി. അവരുടെ അവിടെ മലനിരകളുണ്ടോ ഇല്ലേന്നറിയില്ല, പക്ഷെ അവർക്ക് എന്നെ മാതിരി തന്നെ അവർ നന്നായിട്ട് ആസ്വദിച്ചായിരുന്നു. ആ മല, അതിൽ വരുന്ന ഈ പുക മാതിരിയുള്ള വെള്ളം, അതൊക്കെ അല്ലേ. ഇവൻ്റെ പേര് ഞാൻ മറന്നു. പക്ഷേ ഇവരൊക്കെ നല്ല ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഞാനീ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിട്ടുള്ള വീഡിയോ എടുത്ത് ഇതൊക്കെ അവരായിട്ട് എടുത്തു തന്നെ. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ പോസ്റ്റിൻ്റെ കാര്യത്തിൽ. പക്ഷെ അവരൊക്കെ നന്നായി പുറത്തേക്ക് നിൽക്കണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെറിയൊരു പേടിയുള്ള കാരണം ഞാൻ അത്ര അധികം റിസ്ക് എടുത്തില്ല. അവർ വീഡിയോ എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരിക ചെയ്ത്. നമുക്ക് ഇവിടുന്ന് ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നത് ഒരു 100 കിലോമീറ്ററിൻ്റെ അടുത്തായിട്ടാണ് നമുക്ക് ട്രെയിൻ. ഒരു ഏകദേശം 2.5 മണിക്കൂറോളം യാത്ര ഉണ്ട്. 5 മണി, 7 മണി, 8:50, 10, 9:50 അങ്ങനെ കുറേ അത്യാവശ്യം രാവിലെ കുറേ ട്രെയിൻസ് ഉണ്ട് കേട്ടോ കോയമ്പത്തൂർ. കാരണം കുറേ പേര് നമ്മുടെ കേരളത്തിൽ നിന്ന് വർക്കിനും ബിസിനസ് ആവശ്യങ്ങൾക്ക് എല്ലാത്തിനും കൂടി പോകുന്ന.
ഈ തമിഴ്നാട് സ്റ്റേറ്റിൽ സാമ്പത്തികമായിട്ട് അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നൊരു ഡിസ്ട്രിക്റ്റാണ് കേട്ടോ നമ്മുടെ കോയമ്പത്തൂർ. ഇതാണ് ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെന്നൈക്കാളിലും കടത്തി വെട്ടി ഏതാന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാനൊക്കെ നോക്കി പഠിച്ചതാണ്. പിന്നെ വരുമാനത്തിലൊക്കെ ചെന്നൈ കഴിഞ്ഞ രണ്ടാമത് കോയമ്പത്തൂരാണെന്ന് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ തന്നെ വലിയൊരു സിറ്റിയാണ് കോയമ്പത്തൂർ. അന്താരാഷ്ട്ര വിമാനത്താവളമുണ്ട്. ഈ കോയമ്പത്തൂരിന് പേര് വന്നത് പണ്ട് ഈ മൗലിയൻ ആക്രമണകാലത്തെ, ഇതൊക്കെ നോക്കി വായിക്കുകയാണ് കേട്ടോ. തെക്ക് നിന്നും കുടിയേറ്റം നടത്തിയ കൊശവൻ എന്നൊരു ജനവിഭാഗം അവരില്ലേ, അവരാദ്യം ഈ തുളുനാട്ടിലും താമസമാക്കി. സത്യസന്ധരും ധീരരും പിന്നെ വലിയ ധൈര്യശാലികളുമായിരുന്നു അവർ. അങ്ങനെ കൊശവൻ താമസിച്ച സ്ഥലം കൊശവൻ പുത്തൂർ എന്ന് അറിയപ്പെട്ടു. പിന്നെ അത് കോയമ്പത്തൂർ എന്നറിയപ്പെട്ടു കേട്ടോ. അങ്ങനെ കുറേയേറെ കഥകൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. സത്യം തന്നെ എനിക്കറിയില്ല, ഞാൻ നോക്കി പറയുകയാണേ. എന്തായാലും അവർ നല്ല മര്യാദ ഉള്ളവരും പിന്നെ അവിടെ കുറേ തൊഴിൽശാലകളൊക്കെ ഉണ്ട്. നല്ല സ്നേഹമുള്ളവരാട്ടോ എനിക്ക് തോന്നിയത്. സ്റ്റേഷൻ എത്താറായപ്പോൾ കണ്ടോ, അത്യാവശ്യം കൂടുതലും നമ്മുടെ വേറെ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് കേട്ടോ, ജോലിക്കായിട്ട് വരുന്നതാണേ. നമ്മളിപ്പോൾ ഗൾഫിൽ പോണ വരുന്ന അവരിങ്ങോട്ട് വരുന്നു, അത്രയേ ഉള്ളൂ. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഞാനായാലും ഈ എസ്കലേറ്റർ വർക്ക് ചെയ്യില്ല. ഞാൻ കോയമ്പത്തൂർ പോയത് എത്ര വട്ടാന്നൊക്കെ അന്വേഷിച്ചാൽ എനിക്ക് തന്നെ ഒരു കണക്കൂല. ഞാൻ ഇതിന് മുന്നേ ഈ മഴ സീസണ് മുന്നേ ഒന്ന് പോയായിരുന്നു. ഇവിടെ നോക്ക് ചിത്രങ്ങൾ, അതാ തമിഴ്നാട്ടിൻ്റെ ബന്ധപ്പെട്ടുള്ളതാണ് കേട്ടോ. തമിഴ്നാട്ടുമായിട്ട് കബഡി കളി അങ്ങനെ കുറേ. പിന്നെ ഇത് നമ്മുടെ വാൽപ്പാറ, കൊടൈക്കനാൽ, എല്ലാം തമിഴ്നാടും ടൂറിസ്റ്റ് പ്ലേസസ് അങ്ങനെ കാണിക്കുന്നു. ഇതെല്ലാം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ചിത്രീകരിക്കുന്നത്. ഒരു നല്ല ചന്തത്തിൽ ചിത്രമെല്ലാം കൊടുത്ത്. ഇഷ പിന്നെ ഞാൻ 2-3 വട്ടം പോയിട്ടുള്ളൂ, എനിക്ക് അത്രയ്ക്ക് അറിവില്ല. എന്നാലും ഇവിടുത്തെ എസ്കലേറ്റർ പിന്നെ വർക്ക് ചെയ്യും കേട്ടോ. നമ്മളിത് ഇറങ്ങി ഇടിച്ച നേരെ ഫ്രണ്ടിലെത്തും റെയിൽവേ സ്റ്റേഷൻ്റെ കോയമ്പത്തൂർ. ഇവിടെ കുറേ ടാക്സികൾ, പിന്നെ ഇതിൻ്റെ മുന്നിൽ തന്നെയുള്ള ഈ ഒരു ട്രെയിൻ സെറ്റ് ചെയ്ത് ഇറങ്ങുന്നുണ്ട്, അത് നല്ല രസമാണ് കാണാൻ. ചിലരൊക്കെ അത് കണ്ടാൽ തന്നെ കോയമ്പത്തൂരാണെന്ന് അവർക്ക് മനസ്സിലാവും. ഞാൻ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗാന്ധിപുരത്തേക്ക് ഏകദേശം 10 രൂപ ചാർജാണ് കേട്ടോ വരുന്നുള്ളൂ ബസ്സിന്. ബസ് നമ്പർ നമുക്ക് വേണ്ട, ഞാൻ പോയി ചോദിച്ചു തമിഴിൽ. ഞാൻ അവിടെ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് എന്നാ അക്ക സൗഖ്യമാന്ന് കേട്ടപ്പോൾ അവർ എൻ്റെ അടുത്ത് ഇഡ്ഡലി എത്ര എണ്ണം വേണമെന്നാണ് ചോദിച്ചത് ഇങ്ങോട്ട്. അങ്ങനെയാണ് കേട്ടോ.
ഗാന്ധിപുരം ബസ് ഇറങ്ങിയിട്ട് വെച്ചാൽ നമുക്ക് കുറേ ഷോപ്പുകൾ കാണാം. ഈ ചെന്നൈ സിൽക്സ്, ശ്രീകുമരൻ, തങ്കമാളി, അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. ഇത് ഞാനൊരു കോഫി കുടിക്കാൻ കയറിയതാണ്. നല്ല രസമുള്ള കോഫി കേട്ടോ അവിടുത്തെ എല്ലാം. നമുക്കിവിടെ എല്ലാം ചായ ആറ്റിയിട്ടല്ല തരിക. ഇത് നമ്മൾ അവിടെ ഇരുന്ന് ആറ്റണം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇവിടുന്ന് ഞാൻ ഗാന്ധിപുരത്ത് നിന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് മേട്ടുപ്പാളയത്തേക്കാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, അവനെ കാണാനാണ്. ഈ പോകുമ്പോഴുള്ള യാത്ര സീനിലെ ഇടതുവശത്ത് വീണ്ടും പറയാണ്, നല്ല രസമാണ്. കേരളത്തെ അപേക്ഷിച്ച് നമ്മുടെ ഈ ഒറ്റപ്പാലത്തിനൊക്കെ അപേക്ഷിച്ച് നമുക്കിവിടെ നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് യാത്ര ചെയ്യാൻ ബസ്സിനെല്ലാം ചിലവ് വളരെ കമ്മിയായിട്ട് തോന്നുന്നു. ഒരുപാട് ആളുകൾ താമസിക്കുന്ന കാരണേ, പിന്നെ കുറേ വിവിധ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ ജോലിക്കായിട്ട് വരുന്നത്. ബോംബെയിൽ നിന്ന് വരുന്നുണ്ട്, പിന്നെ ബംഗാൾ, ജാർഖണ്ഡ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അതേമാതിരി പിന്നെ കേരളത്തിൽ നിന്ന് എന്നെമാതിരിയുള്ളവർ, അങ്ങനെ കുറേ പേര്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിവിടെ ഭയങ്കര പൊടിയായിട്ട് തോന്നിയിട്ട് നമ്മുടെ കേരളത്തിൻ്റെ ക്ലൈമറ്റിനേക്കാൾ ഇവിടെ കൂടുതലായിട്ട് ഭയങ്കര പൊടിയാണ്. അത് ചിലപ്പോൾ ഈ ആളുകളുടെ എണ്ണം, വണ്ടികളുടെ എണ്ണം ചിലപ്പോൾ അതായിരിക്കും കാരണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഡ്രൈ ഒരു ഏരിയയ്ക്ക് മാറിയ മാതിരി തോന്നും. ഒരുപാട് ബിസിനസ്സുകാർ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോയമ്പത്തൂർ നമ്മുടെ കേരളത്തിൽ കുറേ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഏറെ ബിസിനസ് തുടങ്ങാനുള്ള പറ്റിയ കുറേ ഐറ്റംസ്, ഡ്രസ്സായാലും മെഷീനറീസ് ആയാലും പച്ചക്കറി ആയാലും, പച്ചക്കറിയെല്ലാം നമ്മുടെ ഈ കോയമ്പത്തൂരിൽ നിന്നാണ് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ. കാരണം ഈ സീൻ നോക്ക്, ഇത് നല്ലതല്ലേ, എനിക്ക് നല്ല ഇഷ്ടമായി ഇതിൽ. ഇതാണ്, ഇതെല്ലാം നമ്മളെ കോയമ്പത്തൂർ നമ്മൾ കേരളത്തേക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് എനിക്കിഷ്ടമായി, വിഗ്രഹങ്ങൾ, പിന്നെ ചട്ടി, മൺചട്ടി, മൺപാത്രങ്ങൾ, അത് കുറേ ഐറ്റംസ് എല്ലാം ഈ റോഡ് സൈഡിലിരുന്ന് അവർ സെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ടോ കമ്മിയാക്കാൻ ഒരു മാർഗ്ഗമില്ല, ക്ഷമിക്കണേ. പിന്നെ ഇവിടുത്തെ ക്ഷേത്രങ്ങൾ, പക്ഷെ ഇവർക്ക് പൊതുവെ ഇവിടെ ക്ഷേത്രങ്ങൾ കുറച്ച് കൂടുതലാണ്. പക്ഷെ എന്നാലും ഇവർക്ക് നല്ല ഭക്തിയുള്ള ആൾക്കാരാണ് കേട്ടോ. അതായത് ദൈവത്തിനോടുള്ള സ്നേഹം അങ്ങനെ മതി. ഇവിടുത്തെ ബസ്സിലിരിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ സീറ്റ് സ്ട്രെയിറ്റാണ്. ചെറിയൊരു ചെരിവ് കൊടുത്താൽ നന്നായിരുന്നു എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള. അതേമാതിരി തന്നെയാണ് നമ്മുടെ വിൻഡോ സൈഡ് നമ്മളൊന്നുകൂടി താഴണം, എന്നാൽ മാത്രമേ നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ നേരാവണ്ണം കാണാൻ പറ്റുള്ളൂ.
ഇത് ഞാൻ മേട്ടുപാളയത്ത് ബസ് ഇറങ്ങി പിന്നെ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതാണോ ഇങ്ങനെ ഈ സൈക്കിൾ ഓട്ടിയിട്ട് പോകണല്ലേ, ഇത് കുറേ കച്ചവടം ഇവിടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കൂട്ടുകാരൻ പോയിട്ട് കുറേ വർഷങ്ങളായി, ഇപ്പോൾ അവിടെ സെറ്റിലാണേ. പിന്നെ ഇവിടെ ഈ ബ്രിഡ്ജിൻ്റെ വർക്കെല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സായിബാബ കോളനി അവിടെയെല്ലാം ഇതിപ്പോൾ ആ ഏരിയയിലാണ്. അപ്പോൾ ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ ഇപ്പം, പൊടി അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ലോണ്ട്. കൂടുതൽ ഹോസ്പിറ്റൽ കേസിനെല്ലാം കേരളത്തിൽ നിന്ന് കുറേ പേര് കോയമ്പത്തൂർക്ക് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡോക്ടർ സ്വാമി മുതലിയാർ, ഞാനിപ്പോൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചാണ് ബ്രൂക്ക്ഫീൽഡ്സ് മാൾസ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയാണെന്ന് വെച്ചാൽ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അതേമാതിരി തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നൊരു മാൾ കൂടിയാണ് കേട്ടോ ഇത്. ഈ റോഡിൻ്റെ രണ്ട് സൈഡും മരങ്ങളൊക്കെ വെച്ച് പിടിച്ച് കാണാൻ നല്ല ഭംഗിയാണ്. കോയമ്പത്തൂർ ഒപ്പനക്കർ സ്ട്രീറ്റ് എന്ത് രസമല്ലേ കാണാൻ. നമ്മൾ ഇത്ര അടുത്തുണ്ടായിട്ട് പോയിട്ടില്ലല്ലോ കാണാൻ. ഇവിടെ മറ്റേ ചെന്നൈ സിൽക്സ്, ശ്രീ ഗണപതി സിൽക്സ്, അങ്ങനെ കുറേയേറെ വസ്ത്രങ്ങളുടെ ഷോപ്പുണ്ട്. പൊതുവെ ഇവിടെ ഏരിയയ്ക്ക് വരുമ്പോൾ നടന്നിട്ട് കാഴ്ചകൾ കാണാനാണെങ്കിലും സാധനങ്ങൾ മേടിക്കാനാണെങ്കിലും വണ്ടി വാഹനം ഏതെങ്കിലും പുറത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്ന് വരുന്നതായിരിക്കും ബെറ്റർ. ഇവിടെ പാർക്കിംഗ് സൗകര്യം കുറച്ച് കമ്മിയാണ്. വലിയ കടകളിലേക്കാണ് വരുന്നത് വെച്ചാൽ അവർ പാർക്കിംഗ് നമുക്ക് കിട്ടും. ചെറിയ ചെറിയ ഷോപ്പിലൊക്കെ വന്ന് എടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് പാർക്കിംഗ് വളരെ ബുദ്ധിമുട്ടാണ്. വളരെയേറെ തിരക്കുള്ള ഏരിയയാണ്. കുറേ ദൂരം ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ചിട്ട് ബ്ലോക്കിന് കാരണം ഇതാ ഈ പച്ചക്കറി കണ്ടോ, നമുക്ക് സബോളയാണ് തോന്നുന്നു ഇവിടുന്ന് മാർക്കറ്റിങ് ചെയ്യാനുള്ള ഇവർക്ക്. പിന്നെ കുറേയേറെ ഇപ്പോൾ തിരക്കിന് കാരണം ഇവിടെ ബ്രിഡ്ജിൻ്റെ എല്ലാം വർക്ക് നടക്കും. ഓവർ ബ്രിഡ്ജായാലും എല്ലാ കാര്യങ്ങളും. ഈ ഷോപ്പുകളൊക്കെ കണ്ടോ റോഡിൻ്റെ സൈഡിൽ. ഇത് പൂ മാർക്കറ്റാണ്. ഇവിടെ ഇപ്പോൾ ഓണത്തിൻ്റെ സീസണൊക്കെ ആയ കാരണം ഇവിടെ പൊതുവേ നല്ല കച്ചവടമുണ്ട് ഇപ്പോൾ ഇവിടെ. ഇത് ഞാൻ അവിടുത്തെ ഒരു ഗ്രാമത്തിലേക്ക് പോയതാണ് കേട്ടോ, ചെറിയൊരു ചെറുത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട് കുറച്ച് നേരം ഞാനൊരു റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരുന്നേ. അപ്പോൾ വയസ്സായ ഒരു മൂന്ന് അമ്മൂമ്മമാർ, ഒരമ്മൂമ്മ ഉണ്ടോ, ഈ അവരെന്തോ എലിമ്പിച്ച അങ്ങനെ എന്തോ പറഞ്ഞ് നാരങ്ങയാണത്. അത് കൊണ്ടുവന്നിട്ട് ഈ അമ്മൂമ്മയ്ക്ക് കൊടുക്കുകയാണ്. അവർ പരസ്പരം എന്തോ പറയുകയാണ് കേട്ടോ. ഇനി ഈ വീഡിയോയിൽ എൻ്റെ ഭക്ഷണത്തിൻ്റെ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. രാവിലെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ ഉച്ചയ്ക്കുള്ള അപ്പനപ്പൻ അല്ല കൂട്ടുകാരൻ കൊടുത്തു, ഞാൻ കൊടുത്തില്ല. ശരി, അടുത്ത വീഡിയോ കാണാമേ.